കുന്നംകുളം നഗരസഭ Government Model Boys Vocational Higher Secondary സ്കൂളിലെ നവീകരിച്ച ഓഡിറ്റോറിയം തുറന്നുകൊടുത്തു.
യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, പി കെ ഷബീർ, കൗൺസിലർമാരായ ബിജു C baby, V K Sunilkumar, secretary K B Viswanathan, municipal engineer Binay boss, പ്രധാനാധ്യാപകരായ P T lily, P I Raziya, Vijayalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്കൂളിലെ എൻഎസ്എസ് വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിയ ലഹരിവിരുദ്ധ പ്രചരണ നൃത്തവും അരങ്ങേറി. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് 150-ാം വാർഷിക വേളയിൽ ഓഡിറ്റോറിയം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തത്.
നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപുള്ള വിദ്യാലയമാണ് ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ. അതുകൊണ്ട് തന്നെ കുന്നംകുളത്ത് വരുന്ന ഒരാൾക്ക് ഒരു ഐഡന്റിറ്റി എന്ന രീതിയിൽ ഇതിന്റെ സ്കൂളിന്റെ പേര് ടൗണിലാണെങ്കിലും അത് അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എംഎൽഎ ഇതിന്റെ കവാടത്തിന് വേണ്ടി ആദ്യം 10 ലക്ഷം രൂപയും പിന്നീട് വീണ്ടും 10 ലക്ഷം രൂപയും 20 ലക്ഷം രൂപ എംഎൽഎ അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ചുറ്റുമതിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നഗരസഭ 10 ലക്ഷം രൂപയും കൂടി ചെലവഴിച്ചിട്ടുണ്ട്.
നഗരസഭ 2024-25 വർഷത്തെ പദ്ധതി വിഹിതമായ 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക രീതിയിൽ ഓഡിറ്റോറിയം നവീകരിച്ചിട്ടുള്ളത്. മേൽക്കൂരയിൽ പുതിയ ഷീറ്റ് വിരിക്കൽ, വൈദ്യുതീകരണം, ഇന്റീരിയർ പ്രവൃത്തി, ലൈറ്റുകൾ, ഫാനുകൾ സ്ഥാപിക്കൽ, നിലത്ത് ടൈൽ വിരിക്കൽ, ഓഡിറ്റോറിയത്തിനുള്ളിലെ വേദിക്ക് മുന്നിലായി പുതിയ കൈവരികൾ തുടങ്ങിയവ നവീകരിച്ച ഓഡിറ്റോറിയത്തിന് മാറ്റേകുന്നു.